ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോകുന്നതായിട്ടുള്ള എല്ലാ മേഖലയിലും വിജയം കിട്ടുവാൻ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് എന്നെ ചാനലിൽ ജോയിൻ ചെയ്തും വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും താഴെ കമന്റ് ബോക്സിലൊക്കെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, ബ്രോ എൻ്റെ മനസ്സിന് ഒരു കൺട്രോളില്ല, എനിക്ക് ഡിപ്രഷനാണ്, എപ്പോഴും ദേഷ്യമാണ്, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികളെയൊക്കെ ഞാൻ കാരണം തന്നെ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്വഭാവം എന്നിൽ നിന്നും പൂർണ്ണമായിട്ടും മാറുവാൻ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നു, പക്ഷേ എന്നെ കൊണ്ട് അതിന് കഴിയുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ജോലി സ്ഥലങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ അവരും ഇതേപോലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞത്, ബ്രോ ജോലി സ്ഥലത്ത് എനിക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അവരെന്തെങ്കിലും ചെറുതായിട്ടൊന്ന് തമാശക്കായാലും റോങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പെട്ടെന്ന് വയലന്റായിട്ട് ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രണയിക്കുന്നതായിട്ടുള്ള ആൾക്കാർ പറയുന്നത്, ബ്രോ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, ഞാൻ അറിയാതെ ചെവിക്കുറ്റിക്ക് അടിച്ചു പോയി. ഈ ഇടയ്ക്കൊരു വ്യക്തി പറഞ്ഞതാണ്, ചെറിയൊരു പ്രശ്നമാണ്, പക്ഷേ ആ വ്യക്തി, അതൊരു പെൺകുട്ടിയാണ്, ആ വ്യക്തി സ്നേഹിക്കുന്ന വ്യക്തിനെ കവിളിൽ അടിച്ചു കളഞ്ഞു. ഓക്കെ, അപ്പൊ അതിന്റെ പേരിൽ ആ സ്നേഹബന്ധം വേർപെട്ട് പോയി. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം, പരസ്പരം സ്വരൂപില്ല, സ്വരച്ചേർച്ചയില്ല, അതേപോലെ തന്നെ എന്നും വഴക്ക്. ഓക്കെ, അപ്പോൾ ഭർത്താവിനെ ഒത്തിരി ഇഷ്ടമാണ് ഭാര്യയ്ക്ക്, പക്ഷേ ഭാര്യ പറയുകയാണ്, ഭർത്താവ് എന്തെങ്കിലും ചെറുതായിട്ടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഭയങ്കരമായിട്ടും പ്രതികരിക്കും, ചീത്ത വിളിക്കും, ഓക്കെ, തല്ലുകൂടും. ഓക്കെ, അതേപോലെ തന്നെ ചില ഭർത്താക്കന്മാരും പറഞ്ഞത്, എനിക്കെന്റെ ഭാര്യ ഒത്തിരി ഇഷ്ടമാണ്, ഞാൻ ഭാര്യയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്, പക്ഷേ ഞാൻ കാരണം ഒരുപാട് അവൾ സഹിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഞാൻ കാരണം അവൾ ഒരുപാട് കരയുന്നുണ്ട്, എന്താണ് സൊല്യൂഷൻ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങള്, അതായത് ഇത്രയും പ്രശ്നങ്ങള് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആ മനുഷ്യന് ആ മനുഷ്യന്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുവാൻ കഴിയാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചില പരിശീലനങ്ങളുണ്ട്, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുവാനുള്ള ചില പരിശീലനങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പിന്നെ അറിയേണ്ടതായിട്ടുള്ള, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ആരോടും ദേഷ്യം ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ നമ്മളിൽ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നത് നമ്മളുടെ സ്വഭാവ ദോഷങ്ങൾ കൊണ്ടാണ്. കാരണം നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബോഡിയിൽ നെഗറ്റീവ് വരും. അതേപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവായിരിക്കും. ഒരു നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കില്ല. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായില്ലെങ്കിൽ പോലും അവര് നമ്മളെ വിട്ട് പിരിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുവാൻ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ് ഞാൻ അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്ലാസ്സിൽ ചേരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അകത്ത് ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് പ്രസ് ചെയ്ത് നിങ്ങൾ ക്ലാസ് റൂമിൽ വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വ്യത്യാസം വരുത്താൻ കഴിയും എന്നത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരെയും ഇത് പഠിപ്പിച്ച് നല്ല രീതിക്ക് ജീവിതം നയിപ്പിക്കുവാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സിന് പങ്കുചേരുവാൻ ആഗ്രഹമുള്ളവർ ആ ലിങ്ക് വഴി ക്ലാസ് റൂമിലോട്ട് കടന്നു വരിക. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.